ഞാൻ അമ്പിളിക്ക് പുള്ളിട്ട് കൊടുക്കുക.
പൊന്നു, ഞാനും വരാടി.
കണ്ടോ, അമ്പിളിക്ക് പുല്ലിട്ട് കൊടുക്കാൻ പിള്ളേര് മത്സരാട്ടോ.
അമ്പിളി തിന്നോടി.
രണ്ടുപേരും കൊടുത്തോ. ആ പുല്ല് ഒത്തിരി കൈ പിടിക്കണ്ട, ചൊറിയും. പൊന്നോ, ഇട്ട് കൊടുത്തോടാ. ഉം. കണ്ടോ, മക്കൾക്ക് എന്തൊരു താല്പര്യമുണ്ടോ. അങ്ങ് ഇട്ടേരെ, അവള് തിന്നോളും.
അങ്ങ് ഇട്ടോടി. അല്ലെങ്കിൽ കൈ കടിച്ച് പാത്ത് തിന്നു. അമ്പിളി വലിച്ച്.
ആ മതി മതി, കൊടുത്ത മതിയില്ലേ?
ആ.
അമ്പിളിയുടെ വയറ് നിറഞ്ഞായിരിക്കണേ. മതി പൊന്നോ, കൊച്ചു വിട്, അല്ലെങ്കിൽ കൊച്ചിന്റെ കൈ അങ്ങോട്ടുകൂടി വലിക്കും. മതി, ആ പുല്ല് ചൊറിയണം പുല്ല് അങ്ങ് പോരെ. ഇതെന്തിനാ ഇതിനെ വെള്ളം എടുക്കണേ?
ഞങ്ങളുണ്ടല്ലോ, അമ്പിളിക്കുണ്ടല്ലോ വെള്ളം കൊടുക്കുക.
ഇന്ന് അമ്പിളീനെ ശുശ്രൂഷിച്ച് ഈ പച്ചവെള്ളമാണോ കൊണ്ട് കൊടുക്കണേ?
ആ.
നല്ല കാര്യം. ഒത്തിരി ദാഹിച്ചാലല്ലേടാ ഈ പച്ചവെള്ളമൊക്കെ കുടിക്കുള്ളൂ, അല്ലെങ്കിൽ വല്ലതും കുടിക്കുവോ?
അമ്മ ദേമ കണ്ടോ അമ്മ കുടിച്ചു.
ആ, അവിടെ വെക്ക, അവിടെ വെക്ക.